ഹലോ ബബ്ലൂസ്, ബബ്ലൂസ് ഇപ്പൊ എവിടെയാ ഉള്ളത്?
ഹായ് ഫ്രണ്ട്, ഞാനിപ്പം നമ്മുടെ പാമ്പൻ മാർക്കറ്റ്, തമിഴ്നാട്ടിലെ പാമ്പൻ മാർക്കറ്റിലാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ.
പാം Pamban market, Pamban market, Sunday market.
ആ Sunday market, ഞായറാഴ്ച മാത്രമുള്ള ഒരു മാർക്കറ്റാണ്. ഒന്ന് കണ്ടു നോക്കി, ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ്. ലോകത്തില്ലാത്ത എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് കണ്ടാലോ? വാ.
അതായത് നമുക്ക് പാമ്പൻ മാർക്കറ്റ് കാണാം അല്ലേ?
ആ ആദ്യമായിട്ട് കാണുവാ പാമ്പൻ മാർക്കറ്റ്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, നോക്കിക്കോ. ആഹാ ആഹാ, പപ്പായ എന്തു
ഇത് പപ്പരക്ക, ഇതൊക്കെ മറ്റേ ഇത് കെമിക്കലൊന്നും ചേരാത്ത ഇവര് സ്വന്തമായിട്ട് കൃഷി ചെയ്തിട്ടുള്ള ഫ്രഷ് സാധനങ്ങളാണ്.
ഫ്രഷ് സാധനം അല്ലേ? ഫ്രഷ് സാധനമുണ്ട്, എല്ലാം ഫ്രഷ് സാധനം. ഇത് കണ്ട ഓറഞ്ച്, മുസമ്പി, എല്ലാ സാധനവും ഉണ്ട്.
നല്ല നല്ല മാങ്ങയൊക്കെ ഇരിപ്പുണ്ട്.
മാങ്ങ, പേരക്ക, ഇത് കണ്ട എല്ലാ ഐറ്റങ്ങളും. നമ്മുടെ കപ്പക്കിഴങ്ങ്, നെല്ലിക്ക, ആഹാ, എല്ലാ ഐറ്റവും ഉണ്ടല്ലോ.
വാ
ബബ്ലൂസ, ഇല്ലാത്ത ഐറ്റങ്ങളൊന്നും ഇല്ലല്ലോ ബബ്ലൂസ.
വാ വാ. ഇല്ലാത്ത
ബബ്ലൂസ,
ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇതൊക്കെ നമ്മുടെ അവിടെ ഉള്ള പഴങ്ങള്, ഫ്രൂട്ട്സ് മുതൽ എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ബബ്ലൂസ് എന്താ നോക്കുന്നത്?
ദേ കാണിച്ചു കൊടുക്ക് എന്തൊക്കെയുള്ളതെന്ന്.
ഇത് കണ്ടോ? ചായ കുടിക്കാം, ചായ കുടിക്കാം.
ദേ ചെടി വരെ ഉണ്ട്, ചെടി.
ചെടി വരെ ഉണ്ട്, ചെടി വരെ ഉണ്ട്.
എന്ത് തിരക്കാണ് നോക്കിയല്ലേ?
പഴം കൊടുക്കുന്നുണ്ടോ ബബ്ലൂസ?
തിരക്ക് കണ്ടാ?
പഴം, പഴം.
ഓടി വാ
ബബ്ലൂസ് എവിടെ ഈ പറന്നു പോകുന്നു?
വാ. നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ.
നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല കേട്ടോ ഇതേപോലെ മാർക്കറ്റ്.
ഏ നമ്മുടെ നാട്ടിലുണ്ടോ?
എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇല്ല, തിരുവനന്തപുരത്തൊക്കെ പാളയം മാർക്കറ്റ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നതായിട്ട് തിരുവനന്തപുരം ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
പക്ഷെ കൂർക്കൊക്കെ കണ്ട കൂർക്ക. ഏ അടിപൊളി, അടിപൊളി.
ഇത്
ഇതെന്തുവാ? ആ, അത് ബീറ്റ്റൂട്ട്.
ഇത് ഇത് ബീട്രൂട്ടാ.
വെറും പത്ത് രൂപ കേട്ടോ, വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ.
ഇതെന്ത് ബീട്രൂട്ട് ഇങ്ങനെ ഇരിക്കുന്ന? ദേ പച്ച കപ്പലണ്ടി.
അതായത് പച്ചക്കപ്പലുണ്ട്, പച്ചക്കല കപ്പലുണ്ട് നാഴിൽ വെച്ചേക്കുന്നത്.
ദേ ഇത് കണ്ടാ, കൊറേ നാളെ പണ്ടേ ഞങ്ങള് ചുമ്മാ ഈ ഇതുപോലെ കപ്പലണ്ടി കുഴിച്ചിട്ടപ്പോ ചുമ്മാ പൊക്കിയപ്പോ ഒരു കിൻഡല് കപ്പലണ്ടി ഉണ്ടായിരുന്നു. അന്നേരം അറിയുന്നത് നമ്മുടെ
അതാ ഒറിജിനൽ കപ്പലുണ്ട്, പ്ലാസ്റ്റിക് അല്ല കേട്ടോ. അതൊക്കെ കഴിച്ച് കാണിക്കുവാണ് കേട്ടോ,
പച്ചക്കപ്പലണ്ടി നല്ല ടേസ്റ്റാട്ടാ.
ഒറിജിനലാണ് സമ്മതിച്ച്. പിന്നെ വാഴക്കൂമ്പ്, പച്ചക്ക. ഇത് ഇച്ചിരി ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ട്, ഇച്ചിരി ഇച്ചിരി മോശമായ സാധനമുണ്ട് കേട്ടോ.
ഏ അതെ, എല്ലാം നല്ലതായിട്ടും തോന്നില്ല അല്ലേ?
ആ, ഇത് നല്ല ഫ്രഷ് സാധനമുണ്ട് എല്ലാവരുടെയും.
പക്ഷെ ആദ്യം നമുക്ക് അതുകൊണ്ട്
ഇത് ഇവര് ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ്.
ഇതെന്ത് വേണം അല്ലേ?
ഇതുണ്ടോ?
ഇതെന്ത് ഇത് വേണം അല്ല, കറി വെക്കുന്നതാണോ?
അത് മറ്റേ ഉള്ളി പോലത്തെ ഒരു സാധനം.
ഇതാ ഉണക്ക നാരങ്ങ. മാങ്ങയാണ് കൂടുതലും അല്ലേ?
മാങ്ങ മാങ്ങയൊക്കെ ഇങ്ങനെ നാല് മാങ്ങ ഇങ്ങനെ ഒന്നിച്ചെടുത്ത് വെച്ചേക്കുവോ.
സപ്പോട്ടിക്ക, അത് കിഴങ്ങാണല്ലേ, സപ്പോട്ടിക്ക അല്ല.
ആ ഇത്
എന്തൊക്കെയാണ് നോക്കിയേ, കണ്ടാ ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ് ഐറ്റം എല്ലാം ഉണ്ട് ചേട്ടാ.
ഇതേ ഇങ്ങനെ ഇതാണ് ഞാൻ കണ്ടത്.
ആഹാ, ഇത് കണ്ട ഈന്തപ്പഴോ?
നമ്മളിങ്ങോട്ട് വന്നപ്പം അല്ലല്ല, ഇത് മുളകാണ്.
പിന്നെ കണ്ടോ?
ഞാൻ ഇതെല്ലാം ആരോട് ചോദിക്കൂന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്താ കാര്യം എന്നറിയുവാ, ഈ വരുന്ന വഴിക്ക് ഇവിടെ എല്ലായിടവും ഇത് പറിച്ചിട്ട് ഉണക്കുന്ന കണ്ട്.
ആ
അപ്പൊ എന്ത് വന്ന് എനിക്ക് മനസ്സിലായില്ല. അതെ, ഇത് കണ്ട, ഇത് ഇതിവിടെ കൃഷി ചെയ്യുന്ന മുളകാണ്.
അത് മുളക്. ഇതെന്ത് മുളക്?
അയ്യോ, ഇപ്പഴാ അടുത്ത് കാണുന്ന.
ആപ്പിൾ മുളകാ.
അപ്പഴീ സംശയമാണ് ഇത് എന്ത് വേണം. നല്ല രസമുണ്ട് കാണാൻ. ചോദിക്കും, ഉം നല്ല എരിവ് കാണും ഇതിന്.
അത് കൊള്ളാം, സൂപ്പറാണ് കേട്ടോ. ഐറ്റങ്ങളെല്ലാം ഉണ്ട്.
കൊള്ളാം കൊള്ളാം. കപ്പലണ്ടി. വേറെന്ത് വേണം? ദേ വേറെ ഏതാണ്ടൊക്കെ ഉണ്ട് ഇവിടെ കൃഷി ചെയ്തത്. ഇങ്ങോട്ട് വന്നേ. ഇതെന്ത് വേണം? ഇതെന്ത് വേണം? ഇത് വേറെ ടൈപ്പിലെ മുളകാ അല്ലേ? ഇതെല്ലാം പല പല സൈസിലെ മുളകുകളാ അല്ലേ?
அவளை எடுங்க, அவளை எடுங்க.
ഇതെന്ത് വേണം? ഇതെന്തുവാ?
நீங்க போய் என்ன செய்றீங்க? அவருக்கு ஒரு அமௌண்ட் கொடுக்குறீங்க.
പുളി.
അതെ.
ഇതെന്തുവാ അറിയാവാ? ഇതെന്തുവാന്ന്?
What is this?
ഉം പുളിയാണ്.
എന്തോ പുളി.
പുളി പുളി. നമ്മുടെ നാട്ടിലെ പുളി പുളിയല്ല, വേറെ സൈസിലെ പുളി. ഇതെന്ത് വേണം?
സാപ്പിട് സാപ്പിട്.
ഉം ഇതൊരു നട്ട്സ് പോലൊക്കെ ഇരിക്കുന്നു. നട്ട്സാ?
നട്ട്സൊന്നുമല്ല, അത് പുളിയാ.
காப்படி காப்படி. இது வந்து இந்த முறுக்கு வத்தல்
മുരുക്കിന്റെ സാധനം ഉണക്കിയത്.
കത്തരിക്ക വറുത്തതാ. ഇത് മുളകാ, മോര് മുളക്. അയ്യോ, എന്ത് പുളി!
ഇത് കണ്ടോ, ഒരു മത്തങ്ങ ഇരിക്കുന്നുണ്ടോ?
എന്തേ? അയ്യോ,
അടിപൊളി ഒരു മത്തങ്ങ, വലിയൊരു ആന മത്തങ്ങ കേട്ടോ. എല്ലാ ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ.
ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടാ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ലാത്ത ഐറ്റങ്ങളില്ല.
പച്ചക്കറി ഫ്രൂട്ട്സ് മാത്രമല്ല, ഇത് ഉടുപ്പുകള്, ചെരുപ്പുകള്, ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ല.
ഉടുപ്പ് ഐറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം എന്തുവാ പൊടികള്
അന്നേരം നമ്മളാ ഈ ധനുഷ്കോടി വരുന്നവർക്ക് ഇപ്പൊ ഞായറാഴ്ച ആണെങ്കിൽ പാമ്പൻ മാർക്കറ്റിൽ കൂടെ വരാം കേട്ടോ, അല്ലേ?
എല്ലാരുമേ വേണ്ട. ആ അതെ, വന്നു കഴിഞ്ഞാൽ എല്ലാം മേടിച്ചോണ്ട് പോവുക. വേണ്ട, ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഞായറാഴ്ച ദിവസം ഇവിടെ കിട്ടും.
ഇവിടെ വന്നാൽ കിട്ടും.
അതാണ് ഇവിടുത്തെ പ്രത്യേകത. നോക്കി എന്തൊക്കെയാണെന്ന്. ചക്ക വര, ഇത് കണ്ട, ചക്ക വര, ചക്ക പൊളിച്ചു വിൽക്കുന്നു, ആ തൂക്കി.
ചക്ക, വെള്ളം, എല്ലാ സാധനവും ഉണ്ട്. എല്ലാ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
അത് കൊള്ളാം. ഓ, ചക്കയുടെ മണം. ഓ എന്റെ പൊന്നോ, നിക്കാൻ പറ്റുന്നില്ല ഇവിടെ. ഇപ്പൊ എല്ലാം സഹിക്കാം.
കണ്ട കണ്ട അക്കമാരിരിക്കുന്ന കണ്ട, ചേട്ടന്മാരിരിക്കുന്ന കണ്ട, ഐറ്റങ്ങളെ ബഹളമാണ് കേട്ടാ.
ഇവര് കൃഷി ചെയ്ത കൊറേ പച്ചക്കറികളുണ്ട്. ദേ പച്ച ഗ്രീൻ പീസ് ഇവിടെ കൃഷി ചെയ്തതാണ്. ഇത് കണ്ടാ കണ്ടാ ഇത് കണ്ടാ ഗ്രീൻ പീസ് ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ, പച്ച ഗ്രീൻ പീസ്. ഇത് കഴിച്ചു നോക്കട്ടെ.
അടിപൊളി സാധനം, അടിപൊളി സാധനം.
അയ്യോ, ആദ്യമായിട്ടാണ് ഗ്രീൻ പീസ് കഴിക്കുന്നത്, പച്ച ഗ്രീൻ പീസ്. ഇവിടെ കൃഷി ചെയ്ത ഗ്രീൻ പീസാ.
ഇത് അച്ചാറ് വരെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇത് അച്ചാറുകള് കൂടുതലും കൃഷി ചെയ്ത സാധനങ്ങളാണ് കേട്ടോ.
ഇവിടെ എന്തൊക്കെ ഐറ്റം ഉണ്ടാവും പ്ലസ്?
ഇതെല്ലാം നമ്മൾ കണ്ട പോലത്തെ തന്നെയാണ് കേട്ടോ.
ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ.
അയ്യോ, അങ്ങ് വരെയൊക്കെ ഉണ്ട്. ഇതുപോലെ ഒരു മാർക്കറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഇവിടെ ഇല്ലാത്ത ഐറ്റങ്ങൾ കുറവാണ് കേട്ടോ.
പല സൈസിലെ വെളുത്തുള്ളി കണ്ട, അടത്തിയതും ഉണ്ട്. ഇത് കണ്ട, അടത്തിയതും അടത്താത്തതും വലുതും ചെറുതുമായിട്ടുള്ള പല പല വലിപ്പത്തില്.
ബാ,
എന്ത് തിരക്കാണല്ലേ സ്മിറ?
ഭയങ്കര തിരക്കാ.
അയ്യോ ഉണ്ടോ?
ഒരുപ്പെട്ട ഇതോ അങ്ങോട്ടൊക്കെ ഉണ്ടെന്ന്, എല്ലാ ഐറ്റങ്ങളും ഉണ്ടെന്ന്.
ഓ ഇത് കണ്ട, അതിശയം തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലൊക്കെ ഒന്ന് നടത്തിയിരുന്നെങ്കിലാ. ദേ ഇതുവരെ കൊള്ളാം. ഇത് കണ്ട,
சட்டையோட வரலத்தா பஸ்ல.
ഇത് കണ്ട, നമ്മുടെ
ഇത് വെറൈറ്റി ആണ് കേട്ടോ.
വരെ വെച്ചേക്കുവാ ആശുമാങ്ങ.
മിക്സർ ഐറ്റങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ.
ഏ മുളക്, പഞ്ചസാര എല്ലാം ഉണ്ട്. ദേ സ്നാക്സുകള്, എണ്ണപ്പലഹാരങ്ങള് എല്ലാവരും ഇവിടെ ഞായറാഴ്ച വന്ന് മേടിച്ച് വെക്കുമായിരിക്കും ഇതെല്ലാം. വെണ്ടയ്ക്ക നല്ല ഫ്രഷ് വെണ്ടയ്ക്ക. ബാ, ഇനി ഇതിലേ വരാം,
என்ன லைட் போட போறாங்களா? சந்தையை வச்சு கடை கட்ட போறாங்க.
ഇങ്ങോട്ട് വാ. എന്തോരം പേരാ ഇതിലോ? അതിലേക്ക് അറിയണ.
പുല്ലമുട്ട വരെ വിൽക്കാൻ വെച്ചേക്കുന്നത്.
சுந்தரமணியா பழத்தோட்டத்து மாம்பழம் ரெண்டு கிலோ ரெண்டு கிலோ.
ഇങ്ങോട്ട് ഇങ്ങോട്ടല്ലേ. പല സൈസിലെ മുളകുകള്.
மாம்பழம் ரெண்டு கிலோ.
ഇത് ഇവിടെ കൃഷി ചെയ്ത മുളകുകളാ. വേണ്ട, പല സൈസിലെ മുളകുകളുണ്ട്. ബാ, ചക്ക ഇവിടെയുണ്ട്.
மாம்பழம் ரெண்டு கிலோ. சுந்தரமணியா பழத்தோட்டத்து மாம்பழம் ரெண்டு கிலோ ரெண்டு கிலோ.
ഗ്രീൻ പീസ് ഇട്ട് വിൽക്കുന്ന. കശുമാങ്ങ
എന്റെ പൊന്ന്.
ഇത് ഇത് കാണുന്നില്ലല്ലോ.
பக்கோடா பக்கோடா காலிஃபிளவர் பக்கோடா பருத்திப்பால்.
മാങ്ങ.
பக்கோடா பக்கோடா காலிஃபிளவர் பக்கோடா பருத்திப்பால். பக்கோடா பக்கோடா காலிஃபிளவர் பக்கோடா பருத்திப்பால்.
ബബ്ലൂഷ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നവർക്കും ബൈ ബൈ, സി യു.